ഇൻസ്റ്റാഗ്രാമിൽ പാട്ടൊക്കെ പാടി.
ആ പാട്ടൊക്കെ പാടുന്ന മനസ്സിലായില്ലയോ?
ഓ, ആരെങ്കിലുമൊക്കെ തിരിച്ചറിഞ്ഞല്ലോ നമ്മളെ.
സോറി, ഞങ്ങൾക്ക് ഒട്ടും കഴിഞ്ഞില്ല.
ആണോ ആണോ?
ഇതിലെ ഒറിജിനൽ ക്യാമറ വിടാന്ന് പറ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ്.
സ്വാഗതം.
ഇന്ന് നമ്മളൊരു പ്രാങ്കുമായിട്ടാണ് വന്നേക്കുന്നത്. എന്താണ് പ്രാങ്ക്? നമ്മള് ഇൻസ്റ്റയിൽ നിന്നൊരു പാട്ടുകാരനാവാൻ പോവാണ്. അതെ, ഇൻസ്റ്റാഗ്രാമിൽ പാട്ട് ചെയ്യുന്ന ഒരു പാട്ടുകാരാണ് ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. അതാണ്. അപ്പൊ നമ്മളെ വഴിക്കൂടെ നടന്നു പോകുമ്പോൾ അവരടുത്ത് പറയും, ഓ ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ പാട്ട് പാടുന്നത്, അപ്പൊ ഞങ്ങളുടെ വലിയ ഫാനാനുള്ള രീതിയിൽ വന്നിരുന്ന് എന്നാൽ ഞങ്ങൾക്ക് ഒരു പാട്ട് പാടിത്തരാമോ എന്ന് ചോദിക്കും. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അതിന് മുമ്പ് ഈ ചാനൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കുക. ഇന്ന് നമ്മുടെ കൂടെ ഇൻഷാദില്ല, അതിന് പകരം നമ്മുടെ എഡിറ്ററാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ചെറുക്കന് വയ്യ, ചെങ്കണ്ണാണ്, അതുകൊണ്ടാണ് ഇല്ലാത്തത്, വീഡിയോക്കകത്ത് ഇല്ലാത്തത്. അപ്പം നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, അപ്പൊ നിങ്ങൾ നേരെ വീഡിയോയിലോട്ട് വയ്ക്കോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ഈ പാട്ടൊക്കെ പാടുന്നത് ഇൻഫ്ലുവൻസറാണ്, കുറച്ച് പാട്ടൊക്കെ പാടുന്നത്. അപ്പൊ നമുക്ക് ഞങ്ങളെ വലിയ ഫാനാണെന്ന് രീതിയിൽ ഞാനപ്പോ ഇങ്ങനെ നടന്നു നിന്ന് ഇപ്പം നിങ്ങൾ ഒരു പാട്ട് പാടാമോ എന്നുള്ള രീതിയിൽ ഒന്ന് ചോദിക്കാം. ചേട്ടനെ കാണാം, ചേട്ടൻ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാട്ട് പാടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു. ഒന്ന് സെറ്റ് ചെയ്യാവോ? ഒരു ഫോട്ടോ ഒക്കെ എടുത്തോണേ ചുമ്മാ, ഏ
വളർന്നു വരുന്ന പാട്ടുകാരാ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരാം. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അറിയാത്ത രീതി ഞങ്ങൾ നടന്നു വരുമ്പോ ചേട്ടാന്നും പറഞ്ഞ് വിളിച്ചാൽ കേട്ടോ.
ഞങ്ങൾ വ്ലോഗ് എടുക്കുന്നതിലോട്ട് വരും.
ഓക്കെ അല്ലേ, സെറ്റ് അല്ലയോ? ഏ ഇല്ല, കളിയാകത്തൊന്നുമില്ല, കളിയാകത്തൊന്നുമില്ല, പ്രൊഫഷൻസാ.
കാര്യങ്ങളേക്കത്തില്ല, ഞങ്ങള് പ്രൊഫഷണൽസാ.
Hundred percent professional.
ഞങ്ങൾക്ക്
നമ്മുടെ നമ്മുടെ ഇൻസ്റ്റയുടെ പേര് ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നാ കേട്ടോ. അപ്പൊ ഞാൻ വരട്ടെ, ഓക്കെ സെറ്റ് അല്ലയോ? ബാ, ഓക്കെ അത് നോക്കാം, ബാ, ഓക്കെ ബാ, സെറ്റ്.
വാ സെറ്റ്.
ഞാൻ അവിടെ വരാം. ഞാൻ ഓക്കെ ജസ്റ്റ്
ഓക്കെ ചേട്ടൻ അവിടുന്ന് അവിടുന്നാ.
പാട്ട് പാടാമെന്ന് ചോദിക്കണം. പാട്ട് പാടാം, ഞാൻ പാട്ട് പാടും.
ഇതാണ്ട നമ്മളിപ്പോ ഇത് വന്നിരിക്കുന്നത് ഇവിടെ ഇതാണ് അഴീക്കൽ ബീച്ച്. വിളിക്കുള്ളു. ഇത് നമ്മളെ രണ്ടുപേര് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഗായ്സ്, അങ്ങനെ നമ്മളെ രണ്ടുമൂന്ന് പെൺപിള്ളേർ വിളിച്ചിട്ട് ഫാനാന്ന് തോന്നുന്നു, നമുക്ക് പോയി നോക്കാം.
അവിടെ നമ്മളെ ആരാധകരാ തോന്നുന്നു. രണ്ടുപേർക്ക് തിരിച്ചറിഞ്ഞ്, അങ്ങനെ മൂന്ന് പേരെങ്കിലും തിരിച്ചറിഞ്ഞ്.
നമ്മളറിയാവോ? ആ ആ പാട്ടൊക്കെ
ഇൻസ്റ്റഗ്രാമിൽ പാട്ടൊക്കെ പാടി.
ഓ, ആരെങ്കിലുമൊക്കെ തിരിച്ചറിഞ്ഞല്ലോ നമ്മളെ.
പാടുന്ന മനസ്സിലായില്ലയോ? നമ്മുടെ ഇൻസ്റ്റാ I D എന്താ?
എന്നാ പിന്നെ ഒരു പാട്ട് പാടാവോ ചേട്ടാ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
ആ പാട്ട് പാടാം.
പഠിക്കേ.
പിച്ചൊക്കെ ഓക്കെ ആണോ? ഓക്കെ അല്ലയോ? സെറ്റ് അല്ലയോ?
ഓക്കെ ഓക്കെ ശരി ശരി. ഓണാക്കട്ടെ ഓണാക്കട്ടെ വെയിറ്റേ. ആ ഓക്കെ ഓക്കെ. സൗണ്ട് സൗണ്ട് ആ
ഓക്കെ.
കാക്കേ കാക്കേ കൂടെ കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റിക്കൊടുക്കാമോ, കുഞ്ഞ് കിടന്ന് കരയുന്നേ. കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റിക്കൊടുക്കാമോ, കുഞ്ഞ് കിടന്ന് കരയുന്നേ.
അടിപൊളി. ഇനി പാടണം, മേലെ പാടണം.
അല്ല, നമ്മള് അത്യാവശ്യം ഇപ്പൊ കേറി വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഫോളോവേഴ്സ് ഒക്കെ വളരെ കുറവാണ്. കേറി വരുന്നതേ ഉള്ളൂ. ഇതിട്ടിട്ട് വേണം എനിക്കൊന്ന് റീച്ച് ഇതിട്ടിട്ട് വേണം എനിക്കൊന്ന് റീച്ച് ആവാൻ. മനസ്സിലായോ?
വീഡിയോ
ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നു. അപ്പൊ ഞാൻ ഞങ്ങൾ ഞാൻ ഇവിടെ നടന്നു വരുമ്പോ നിങ്ങൾ എന്റെ വലിയ ഫാനാണെന്ന രീതി ഞങ്ങളുടെ പാട്ടൊക്കെ കാണും. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാവുന്ന രീതി ഒന്ന് ചോദിക്കാവോ? ഏട്ടൻ്റെ വലിയ ഫാനാന്നുള്ള രീതിയിൽ ഒന്ന് ചെയ്യാവോ? ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എനിക്ക് വേണ്ടി.
അഭിലാഷേ മുപ്പത് സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
താങ്കൾ ഇതല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് മുപ്പത് സെക്കൻഡ് തരിക?
അഭിലാഷേ കഷ്ടമാണിത്, മുപ്പത് സെക്കൻഡ് തരൂ.
ആ, ആ, പറയൂ.
മുപ്പത് സെക്കൻഡ് ബഹുമാനത്തോടെ.
ഒന്ന് ഒരു മിനിറ്റ്.
സോറി, എനിക്ക് ഒട്ടും കഴിഞ്ഞില്ല.
ആണോ?
പോയി.
ബ്രോ, നമുക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? ഞാൻ ഇച്ചിരി അത്യാവശ്യം ഇൻസ്റ്റയിലൊക്കെ ഇച്ചിരി പാട്ടൊക്കെ പാടുന്നത്. അപ്പൊ ഞാൻ അവിടെ നടന്നു വരുമ്പോ ഞങ്ങളുടെ വലിയ ഫാനാണെന്ന രീതിയിലൊന്ന് സംസാരിക്കാം, ഒരു പാട്ട് പാടാവോ എന്നുള്ള രീതിയിൽ സെറ്റാക്കാവോ? ആ അവിടുന്ന് ഇങ്ങോട്ട് വരാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആ, മാറി മാറി പറ. കേട്ടോ? അപ്പൊ ഞാൻ ഇപ്പൊ എന്റെ ഇത് I D എന്ന് പറഞ്ഞാൽ ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പൊ അത്യാവശ്യം കുറച്ച് പോപ്പുലർ കയറി വരുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഇവിടെ പാട്ട് പാടിയത് വേണമെങ്കിൽ സെൽഫി എടുത്തോ. ഗൈസ്, അങ്ങനെ നമ്മൾ അഴീക്കലെത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം കുറെ പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. ആ എടാ മനസ്സിലായോ മോനെ?
ചേട്ടാ ഫാനാണ്, ഞാൻ കാണാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ആ. വീഡിയോ ഒക്കെ
കൊള്ളാം, എവനാള് കൊള്ളാം.
കാണാം. പേരെന്താണ്?
എന്റെ പേര് അഭിഷേക്.
അഭിഷേക്.
ആ, ചേട്ടാ ഒരു പാട്ട് ഞങ്ങൾക്ക്
പാടാ. ഓക്കെ, അതിനെന്താ, അങ്ങോട്ട് ഇരിക്കാം, ഇങ്ങോട്ട് ഇരിക്കാം. ഇരിയടാ മക്കളെ, ബാ. എല്ലാ എടാ, എല്ലാരും പാടാ.
ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ.
എല്ലാം സെറ്റ് അല്ലേ?
ആ ഓക്കെ ഓക്കെ.
എടാ പിച്ചൊക്കെ ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ അല്ല ഓക്കെ ഓണാക്കി. ആ ആ ഓക്കെ ഓക്കെ.
ഓ- ഓണല്ലേ ക്യാമറ? എടാ നമ്മൾ അത്യാവശ്യം പാട്ട് ഫേമസ് ആണ്. വേണമെങ്കിൽ രണ്ട് സെൽഫി എടുത്തോ. കുഴപ്പമൊന്നുമില്ല. ആ. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം, പൂച്ച വിളമ്പും പുളിശ്ശേരി, ആന വിളമ്പും ചമ്മന്തി. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം, പൂച്ച വിളമ്പും ചമ്മന്തി, ആന വിളമ്പും പുളിശ്ശേരി, സാറേ സാറേ സാമ്പാറേ. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
വണ്ടി വണ്ടി
ഇത് ഇൻസ്റ്റ വരും, നമ്മൾ കൺഫേം ആയിട്ടിട്ടിരിക്കും, പേടിക്കണ്ട.
ഒരു പാട്ടൂടെ. ഓക്കെ, പാടിയോ, കയറുന്നോ?
കേറി, കേറി.
ഓർമ്മ ഓർമ്മ എല്ലാരും എല്ലാരും.
നമുക്ക് പിള്ളേരുടെ അപേക്ഷ പ്രമാണിച്ച് നമ്മൾ പിള്ളേർക്ക് വേണ്ടി ഒരു പാട്ട് കൂടി നമ്മൾ ആലപിക്കുന്നതാണ്. Ready, one two three start. അയ്യപ്പന്റെ മാനയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ട്, മുക്കാ പിള്ളേര് മുക്കിയെടുത്ത്, തട്ടാ പിള്ളേര് തട്ടിയെടുത്ത്. അയ്യപ്പന്റെ മാ അയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ട്, മുക്കാ പിള്ളേര് മുക്കിയെടുത്തു, തട്ടാ പിള്ളേര് തട്ടിയെടുത്ത്. നമ്മുടെ പരിപാടി കൂടെ പാട്.
Come on everybody. കലവും പോയേ കളവും പോയേ കാനായി കുട്ടിച്ചാത്ത സ്വാഹ ആഹ ആഹ സ്വാഹ ഹോയ് ഹോയ് ഹോയ്. Come on everybody.
കൂടെ പാടാറില്ലയോ? കൂടെ പാട്. പിച്ചൊന്നും ഇല്ലയോ? നമ്മളത്രയും പിച്ചില്ല പിള്ളേർക്ക്.
അത് തന്നെ.
അതുകൊണ്ട് നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു പിള്ളേരോടുള്ള പാട്ട്. ഓക്കെ ഹലോ ഓക്കെ, എല്ലാവരും പേര് കൂടി പറഞ്ഞേക്കണം. ഇവന്റെ പേരാ പറഞ്ഞത്. പറ. രഞ്ജു. എന്തോ എന്തോ ചെയ്യോ? A C mechanic.
എന്റെ പേര് ആഷിഖ് ബോസ്കോ.
പേര് എന്തുവാ? നീ എന്തോ ചെയ്യോ?
Drunk, I'm a Nirukali drunk, Navanal Kali drunk, I'm a Nettukali, അടിച്ചു പൂസ് മലയാളി.
നമ്മളല്ലേ ഇൻസ്റ്റയിൽ അത്യാവശ്യം ഈ പാട്ടൊക്കെ പാടുന്നത്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ വേണം ഒരു ഫാനാണെങ്കിൽ ഒരു പാട്ട് പാടാവുന്ന രീതിയിലൊക്കെ ചോദിക്കാം. ഫാനാണെങ്കിൽ ഒന്ന് സെറ്റ് ചെയ്യാമോ? പറ്റുമോ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഇല്ല.
ഞങ്ങൾ അവിടെ ഞാൻ ഇപ്പൊ അവിടെ നടന്നു വരുമ്പോഴേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം പ്രാങ്കല്ല, ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഈ പാട്ടൊക്കെ പാടുന്നു.
പ്രാങ്കാണോ?
ഞാൻ കയറി നിന്നോളൂ, വലിയ റീച്ചൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഞാൻ അവിടെ നിന്നോട് നടന്നു വരുമ്പോ നിങ്ങൾ പറഞ്ഞാൽ ചേട്ടന്റെ ചേട്ടൻ ഇൻസ്റ്റയിൽ പാട്ടൊക്കെ പാടുന്നില്ലയോ, ഏഹ് അറിയാ ഒരു പാട്ട് പാടാമോ എന്നുള്ള രീതി മനസ്സിലായോ? സെറ്റാണോ? സെറ്റാക്കിയാ മതി, പവറാക്കിയാ മതി. ഓക്കെ ഇല്ലയോ? ഓക്കെ.
ഓക്കെ, ഞങ്ങൾ വ്ലോഗ് എടുക്കാൻ വരുമോ കേട്ടോ. ഓക്കെ.
ഞാൻ അറിയാം, ചേച്ചിനും വിളിച്ചു പോയി, കുഴപ്പമില്ല.
ആ
ഞാൻ അപ്പൊ വിളിച്ചാ ഞാൻ അവിടെ നടന്നു വരുമ്പോ അതൊക്കെ പറഞ്ഞുതരാം. അയ്യോ, നമ്മുടെ ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അയ്യോ, ചാനലിന്റെ ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
ഈ സൗണ്ട് വെച്ചിട്ടാണോ പാടുന്നത്?
അത് നമ്മളിപ്പം വേറെ സൗണ്ട്. ഗായ്സ്, നമ്മൾ നമ്മള് അരീക്കൽ എത്തിയിരിക്കുകയാണ്.
അഴീക്കൽ ബീച്ച്
അരീക്കലെ വൈബിൽ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
വൈബ് വന്നോണ്ടിരിക്കുകയാണ്. ഇതാണ് ബീച്ച്. എന്തു ഇതിങ്ങനെ ഇതിങ്ങനല്ല ഇങ്ങനല്ല.
സോ ഞാൻ അവിടെ നടന്നു വരുമ്പോ നിങ്ങളെ കൈ കാണിച്ച് വിളിക്കാം, മനസ്സിലായോ? ഗായ്സ്, അങ്ങനെ നമ്മള് ബീച്ചിൽ കാക്കയൊക്കെ കണ്ട് ഇപ്പൊ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബീച്ച് അത് തന്നെ ബീച്ചാണ് ഇത്. ബീച്ച്
അപ്പം എന്താ
ഇത് നമ്മുടെ ബീച്ച് ഇവിടെ.
കൊറേ കൊറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. എന്താ
ഞാൻ ഇൻസ്റ്റയിലൊക്കെ പാട്ട് പാടുന്ന
ആ, അറിയാവോ?
തിരിച്ചറിഞ്ഞു നമ്മളെ.
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ആ, നമ്മുടെ ഗാനഗന്ധർവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അതിനകത്തല്ലേ വീഡിയോ ഇടുന്നത്?
അങ്ങനെ ഒരു ഫോളോവേഴ്സ്.
കണ്ടിട്ടുണ്ടല്ലയോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പാട്ട് പാടാമോ?
ആ, പാട്ട് പാടാതെ അതിനകത്ത് നമുക്കിവിടെ സൗണ്ട് നമുക്ക് അങ്ങോട്ട് ഇരിക്കാം.
അത് തന്നെ. ആ, ഓക്കെ.
ഞാൻ സെന്ററിൽ ഇരിക്കണം.
ഞാൻ മാറട്ടെ.
ഞാൻ- ഞാൻ സെന്ററിൽ ഇരിക്കാം, അപ്പോഴേ കറക്റ്റ്.
എവിടെയെങ്കിലും ഒക്കെ ഇരി.
അയ്യേ, ഇതൊക്കെ പോയി.
ഹോ, ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
ഓക്കെ അല്ലേ? സെറ്റ് അല്ലയോ? Mic checking.
ഇതിലെ ഒറിജിനൽ ക്യാമറ വിടാതെ പറ.
ഒറിജിനൽ ക്യാമറ ഇതാണ്.
Subhash Subhash, one two three.
കടുവായ കിടുവ പിടിക്കുന്നല്ലോ, അമ്പമ്പോ മഴയൊന്നിന് ചായം പൂശുന്നല്ലോ, അയ്യോ പറവും പോയി ഇരവും പോയി, അയ്യോ ഓ സോ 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 ക ക ക ക ക മാ മാ മാ. കടുവായ കിടുവ പിടിക്കുന്നല്ലോ അമ്പമ്പോ. എങ്ങനെയുണ്ട് പാട്ട്? ഏ, ഇഷ്ടപ്പെട്ടോ? കൂടെ പാടുന്നു.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.